ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ചെരുപ്പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു പർച്ചേസിങ്, <laughs> വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ കുറച്ച് സ്നാക്സൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടാ. എന്തായാലും നമ്മൾ പോണല്ലേ, വരണ സമയം ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അറ്റപ്പറ്റ ബാങ്ക് വിളിക്കണേന് ഒരു അറ്റപ്പറ്റ സമയത്താണ് വരണേന്നുണ്ടെങ്കിൽ പെട്ടുപോകും. നമ്മൾ കാരണം മക്കൾ പട്ടിണിയാകരുതല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമൂസയൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേന്. പിന്നെ കായ്പോളയും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങോട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒരു എന്താണ് ഡിഷിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരുന്നോളും. ബാങ്ക് വിളിക്കണ അഥവാ അറ്റപ്പറ്റ സമയത്താണ് എത്തണേന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നോമ്പറക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ മക്കളോട് ഓരോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഞാൻ ദേ സമൂസയൊക്കെ എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കണുണ്ട്. അതേപോലെ തന്നെ കായ്പോള എടുത്ത് കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങളവും കലക്കി വെച്ചായിരുന്നു. പിന്നെ ഇനി ഈന്തപ്പഴവും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നോമ്പറക്കാനുള്ളതായി. പിന്നെ എന്താണ് ചായ അച്ഛനൊക്കെ ഉള്ളൂ. അതിപ്പോൾ ഞാൻ വന്നിട്ടായാലും മതിയല്ലോ ചായ അച്ഛന്, ചായയൊക്കെ കാച്ചലൊക്കെ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇതേ എല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നും തപ്പി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ആണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നേരെ തന്നെ നമ്മൾ എറണാകുളത്തേക്കാണ് കേട്ടോ പോയത്. എറണാകുളത്ത് പോണ കാരണം ഉണ്ടായില്ല റെഡിയാക്കി വെച്ചിട്ട് പോയത്. അല്ലെങ്കിൽ പിന്നെ വരുമ്പോൾ എന്തായാലും ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു സമാധാനമാണ്, നമ്മൾ പോയി വരണവരെ ഒരു സമാധാനമുണ്ട്, എല്ലാം വീട്ടിൽ ഉണ്ടല്ലോ എന്നുള്ളത് ഓർത്തിട്ട്. നോമ്പ് കൂടിയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണതിന് വലിയ താല്പര്യമൊന്നുമില്ല, അതാണ് കാര്യം. അപ്പോൾ അതേ എന്താണ് ഷൂ എടുക്കാൻ വേണ്ടിയാണ് ആദ്യം കയറിയത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ബേബിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതെൻ്റെ ഒരു കസിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തേണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താണ് ഈ സമയത്തൊക്കെ നമ്മൾ പെരുന്നാളിൻ്റെ ഈ പർച്ചേസിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മളുടെ കസിൻസിനൊക്കെ തന്നെ ആരെങ്കിലൊക്കെ വെച്ചിട്ട് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാറുണ്ട് കേട്ടോ. അത് പതിവാണ്. അപ്പോൾ ഒരു സന്തോഷമാണ് നമ്മ ഷോപ്പിലൊക്കെ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പോൾ ദേ ഞാൻ മമ്മൂന് എടുത്തേക്കണത് ഈ ഒരു ഷൂ ആണ് കേട്ടോ. സ്നീക്കേഴ്സ് എന്നാണ് ഞാൻ ആദ്യം കേട്ടത്, സ്നീക്കേഴ്സ് എന്നാണ് കേട്ടോ. ഷൂവിനൊക്കെ ഇങ്ങനത്തെ പേരിടാൻ തുടങ്ങിയ എന്നൊക്കെ വിചാരിച്ചേട്ടാ. പിന്നെ സ്നീക്കേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്. അങ്ങനെ മമ്മൂന് വൈറ്റ് മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ എടുത്തത്.
ഈ ഒരു ഷൂ ആണ്.
ഇതൊരു കാണാനൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്, ക്ലോത്ത് ടൈപ്പാണ് കേട്ടോ ഈ ഒരു ഷൂ. അപ്പോൾ മമ്മൂന് അത് ഫിക്സ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് എന്താ സാമ്പ അങ്ങനത്തെ ടൈപ്പാണ് എടുത്തത്.
അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചെരുപ്പെടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കൂടുതലായിട്ട് നമുക്കെല്ലാം കൂടി അങ്ങോട്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളൊരു ഷോപ്പിൽ വന്നേക്കണല്ലേ. അതുകൊണ്ട് പിന്നെ ആണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെ കാണിക്കാനത്. പിന്നെ നേരെ എറണാകുളം മാർക്കറ്റിലാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് പിന്നെ ഗരം മസാലക്കൻ്റെ ആ ഒരു ഷോപ്പുണ്ടല്ലോ, അവിടെ കയറി അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. കാഷ്നട്ട്, പിന്നെ ഈന്തപ്പഴം, ഗരം മസാല പൗഡറല്ല കേട്ടോ, ഗരം മസാല ഇല്ലേ അതൊക്കെ മിക്സഡ് ഗരം മസാല, ആ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആണല്ലോ നമുക്ക് ആവശ്യമാണ് അതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയതാണേ. അപ്പോൾ നല്ല ഐറ്റംസ്, ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അങ്ങനെ എപ്പോഴും നമ്മൾ കയറുമ്പോൾ വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ വീഡിയോ എടുക്കാൻ കഴിയാറില്ല. പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് ധൃതി പിടിച്ച് സമയമില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും കയറി നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങണത്. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ സമയമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്ത്. പിന്നെ അതേ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഏരിയയാണിത്. എല്ലാം ഉണ്ട് കേട്ടോ. സ്ട്രോബെറി, ബ്ലൂബെറി എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ കിവി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഗരം മസാല പൗഡർ ഇല്ലേ, അതിൻ്റെ ഒരു ഏരിയയാണ്. Garam masala, biryani masala, beef masala, ginger powder, garlic powder എല്ലാം ഉണ്ട് ആ ഒരു ഏരിയയാണ് കേട്ടോ അത്. പിന്നെ പട്ട, ഗ്രാമ്പു, മറ്റേത് ജാതിക്കൻ്റെ ആ കുരു ഉണ്ടല്ലോ, ആ ഒരു സാധനങ്ങൾ, അങ്ങനെയൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാം. അങ്ങനെ ദേ അവിടുത്തെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ചന്തയിലേക്കാണ് പോയത്. മറ്റേ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു ഏരിയ ഇല്ലേ, അവിടേക്കാണ് കേട്ടോ പോയത്.
പിന്നെ ഇഞ്ചി.
വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടോ എടുത്തത്. നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വെജിറ്റബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്താണ് കടികളൊക്കെ ഉണ്ടാക്കണ കാരണം അതിനൊന്നും ആവശ്യമില്ല.
ആ മതി.
അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേട്ടോ. എന്ന് വെച്ചാൽ എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണേ. അങ്ങനെ ദേ സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇത് ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ എന്താണ് വാങ്ങിച്ചിട്ടുണ്ട്. കിറ്റിലിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിറ്റിലാണ് അവർ ഇട്ട് തന്നത്.
ചിലപ്പോ
അപ്പോൾ പൊട്ടോന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഒരു കിറ്റും കൂടെ പറഞ്ഞിട്ടാ, അല്ലെങ്കിലേ ബൈക്കിൽ വെച്ചാണല്ലോ കൊണ്ടുപോണത്, ഇതെങ്ങാനും പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ റോട്ടിലിരുന്ന് പറക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടി ഒരു കിറ്റും കൂടെ പറഞ്ഞപ്പോൾ അയാൾ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ അടുത്തത് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഓറഞ്ച് 2.5 കിലോ 100 രൂപ എന്ന് പറഞ്ഞു.
കിലോ 50-ആ?
അപ്പോൾ പിന്നെ അതങ്ങോട്ട് വാങ്ങിച്ചിട്ടാ, ജ്യൂസ് അടിക്കാമല്ലോ വിചാരിച്ചിട്ട്.
അവിടെ.
പിന്നെ ഷമാമ് നോക്കി, പക്ഷെ എടുത്തില്ല, കുമ്മട്ടിങ്ങാണ് എടുത്തത്. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിക്കലും കഴിഞ്ഞ് ദേ ബേക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഫ്രണ്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ, ബേക്കിൽ വെച്ചിട്ടുണ്ട്. കിറ്റൊക്കെ മുറുക്കി പിടിച്ചിരിക്കണാണ്, ഏതെങ്കിലും ഒന്ന് പൊട്ടിപ്പോയാൽ തീർന്ന്.
പിന്നെ ഫ്രൂട്ട്സൊക്കെ ആയതുകൊണ്ട് പിന്നെ നോക്കണ്ട, അതവിടെ ഇട്ടിട്ട് പോയാൽ മതി. അങ്ങനെ ദേ തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ആ എറണാകുളം മാർക്കറ്റിൻ്റെ ആ ഒരു തിരക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് മാറി കിട്ടിയത് വണ്ടി കുറച്ച് അങ്ങോട്ട് നീങ്ങി മെയിൻ റോട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ദേ തോപ്പുംപടി പാലത്തി. തോപ്പുംപടി പാലം കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്, നമ്മുടെ വീടെത്തിയല്ലോ എന്നുള്ളൊരിത്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടാ. ഇനിയിപ്പോൾ 6:05 കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനുള്ളൂ. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നില്ല, അതാണ് പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചത്. ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കണം, പിന്നെ ചായ കാച്ചണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. നമ്മൾ വീണ്ടും നേരെ കിച്ചണിലേക്കാണ് പോണത്. വീട്ടിൽ വന്ന് കിടക്കാൻ നേരമില്ല, സമയമില്ല ഗൈസ്.
അങ്ങനെ വേഗം തന്നെ ഫ്രൂട്ട്സ് ഏറ്റവും പെട്ടെന്ന് കഴിയണം എന്താണെന്ന് നോക്കിയിട്ട് അതങ്ങനെ എടുത്തു. അപ്പോൾ മുന്തിരിയും ഓറഞ്ചും ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അരിഞ്ഞ് പിടിച്ച സമയം കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ മുന്തിരി വേഗം തന്നെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടാ ലേശം ഉപ്പൊക്കെ ഇട്ട് ഇത്തിരി നേരം വെച്ചിട്ട് ഇതാക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ വേഗം ചായ കാച്ചി. സമയം എന്ന് പറയുമ്പോഴത്തേക്കും ഓടി പോണേണല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് ഇരിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം കൊണ്ടുവന്ന് എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് നാരങ്ങവെള്ളം പിന്നെ കലക്കി വെച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ദേ നമ്മൾ ടേബിളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ചിട്ടാ. അങ്ങനെ നമ്മൾ റാഹത്തായിട്ട് നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ നമ്മൾ തിരിച്ച് വീട്ടിൽ ബാങ്ക് വിളിക്കണതിന് മുമ്പ് തന്നെ വീട്ടിലെത്തിയെന്നുള്ളൊരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ കൂടെ ഒരുമിച്ചിരുന്നിട്ട് നോമ്പ് തുറന്ന് എല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. നല്ലൊരു ദിവസമായിരുന്നു നമുക്ക്. എന്താണ് എല്ലാ റാഹത്തായിട്ട് അൽഹംദുലില്ലാ എല്ലാം നടന്നിട്ടാ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. കുറച്ച് നമ്മൾ എന്താണ് നാസൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഇതേ നമ്മുടെ എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളാണ് കേട്ടോ, എൻ്റെ കസിൻ ബ്രദേഴ്സിൻ്റെ മക്കളാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ അടിയിൽ വരുമ്പോൾ തന്നെ ഓടി എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ, ഉമ്മച്ചീൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും. അപ്പോൾ ദേ അവരായിട്ട് പിള്ളേരായിട്ട് കുറച്ച് നേരം അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.